കാപ്പ കേസ് പ്രതിയെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്താൻ ശ്രമം. മുണ്ടക്കയത്ത് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. പൊൻകുന്നം ഭാഗത്ത് താമസിക്കുന്ന തൊടുപുഴ സ്വദേശിയായ അജ്മലിനെയാണ് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുവാൻ ശ്രമം നടന്നത്. ഇടുക്കി ജില്ലയിലെ നിരവധി കേസുകളിൽ പ്രതിയായ അജ്മൽ കാപ്പ നിയമപ്രകാരം ഇടുക്കി ജില്ലയിൽ നിന്നും നാടുകടത്തിയതിനെ തുടർന്നാണ് പൊൻകുന്നത്തുള്ള ഭാര്യ വീട്ടിൽ താമസമാക്കിയത്. ഇതിനിടെ പ്രദേശവാസിയായ ഷാജുദ്ദീനുമായി ചങ്ങാത്തത്തിലാകുകയും കൂട്ടുകച്ചവടം ആരംഭിക്കുകയും ചെയ്തതായും പറയുന്നു. ഇവർ തമ്മിൽ പിന്നീട് പിണങ്ങുകയും ഷാജുദ്ദീനും കൂട്ടാളികളും ചേർന്ന് അജ്മലിനെ തട്ടിക്കൊണ്ടു പോകുകയുമായിരുന്നു. മുണ്ടക്കയം വെള്ളനാടി റോഡിലൂടെ മുറുകല്ലുംപുറം ഭാഗത്ത് വെച്ച് ഓട്ടോറിക്ഷയിൽ കൈകാലുകൾ ബന്ധിച്ച് യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയതിനെ തുടർന്ന് വെള്ളനാടി ഭാഗത്ത് ഓട്ടോറിക്ഷയിൽ അജ്മലിനെ ഉപേക്ഷിച്ച ശേഷം ഷാജുദ്ദീനും കൂട്ടാളികളും രക്ഷപ്പെട്ടു. ഇവർക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പരിക്കേറ്റ അജ്മലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Mundakayam.